നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ സിജെ സ്മാരക ലൈബ്രറിയിൽ വയോജന വേദിക്കും വനിതാ ബാലവേദികൾക്കുമായി പ്രത്യേകം റീഡിംഗ് റൂമുകൾ തുറന്നുകൊടുത്തു. ലൈബ്രറി റീഡിംഗ് റൂം താഴത്തെ നിലയിലേക്ക് മാറ്റണമെന്ന് വായനക്കാരുടെ വളരെ നാളത്തെ ആഗ്രഹപ്രകാരമാണ് ഇങ്ങനെ സൗകര്യം ഒരുക്കിയത്. വയോജനങ്ങൾക്ക് പ്രത്യേകം സ്വതന്ത്രമായ വായനയ്ക്ക് വഴിയൊരുക്കും. നഗരസഭാ ചെയർപേഴ്സൺ റീഡിംഗ് റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉപാധ്യക്ഷൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. എൽ വസുമതിയമ്മ, ജിജി ഷാനവാസ്, ലീലാമ്മ ജോൺ, അനിൽ കരുണാകരൻ, എം എം ഗോപി തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
കൂത്താട്ടുകുളത്ത് മറ്റ് ഏതൊരു പ്രദേശത്തെ പോലെ തന്നെയും സാഹിത്യരംഗത്ത് ഏറെ പ്രശസ്തനായ സിജെയുടെ പേരിൽ ഒരു സാംസ്കാരിക നിലയം നിരവധി വർഷങ്ങളായിട്ട് കൂത്താട്ടുകുളം കേന്ദ്രമാക്കി പ്രവർത്തിച്ച് വരുന്നുണ്ട് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഇത് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ ഉടമസ്ഥതയിലായിട്ടും പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. ഇങ്ങനെയൊരു സാംസ്കാരിക നിലയം കൂത്താട്ടുകുളത്തുള്ളപ്പോൾ അതിനോടനുബന്ധമായി ഒരു മുനിസിപ്പൽ ലൈബ്രറിയും റീഡിംഗ് റൂമും പ്രവർത്തിച്ചു വരുന്നുമുണ്ട്. പക്ഷേ അത് കൂടുതൽ ജനകീയമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായിട്ട് വർഷങ്ങളോളം വിദ്യാഭ്യാസ കമ്മിറ്റികളും എല്ലാം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും
നമ്മൾ ഭരണസമിതി കയറി വന്നപ്പോൾ വളരെ ശോചനീയമായ ഒരവസ്ഥയിലായിരുന്നു ലൈബ്രറിയുടെ അവസ്ഥ. മുകളിലെ ടൈലുകളെല്ലാം പൊട്ടി, അവിടെ കറണ്ട് കണക്ഷൻ ഇല്ലാതെ പുസ്തകങ്ങളെല്ലാം വാരി വലിച്ചിട്ട രീതിയിൽ, അങ്ങനെ വളരെ മോശമായ അവസ്ഥയിൽ ലൈബ്രറി ഉപയോഗി ഇവിടെ ഇരിക്കുന്ന വായനക്കാർക്കറിയാം, റീഡേഴ്സ് ഫോറത്തിന്റെ ആളുകൾ ഇവിടെയുണ്ട്. പക്ഷേ അതിനുവേണ്ടി ഈ ലൈബ്രറിയെ നമ്മുടെ ഈ കൂത്താട്ടുകുളത്തിന്റെ സാംസ്കാരിക കേന്ദ്രം എന്ന രീതിയിൽ വളർത്തിക്കൊണ്ട് വരണമെന്നൊരാഗ്രഹം ഭരണസമിതി ഏറ്റെടുക്കുകയും മുഴുവൻ പണികളും നഗരസഭാ ലൈബ്രറിയുടേത് തീർത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവിടെ പുസ്തകങ്ങളെല്ലാം അതിന്റേതായ രീതിയിൽ, അതിന് ഞാൻ പ്രത്യേകിച്ചും ദീപയാണ്, നമ്മുടെ ലൈബ്രറിയനെ വളരെ സ്നേഹത്തോടു കൂടി അഭിനന്ദിക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.